ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സൊക്കെ ആയിട്ടാണ്. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്ക് നോക്കിയിട്ട് വരാം. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, ഞാനൊരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ ഉപ്പെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മുടെ ഡിഷ് വാഷ് ഉണ്ടല്ലോ, പാത്രം കഴുകുന്നത് വിമ്മിൻ്റെ ഡ്രോപ്സ് ഒരു മൂന്നാല് ഡ്രോപ്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പിന്നെ ഒരു നാരങ്ങയുടെ പകുതി കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഈ സേവനാഴി ഉണ്ടല്ലോ, എല്ലാവരും വീടുകളിലുണ്ടാവില്ലേ നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അത് കുറേ നാൾ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇതുപോലെ ക്ലാവൊക്കെ പിടിച്ച് അഴുക്കും കറുത്ത നിറമൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ അത് നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ പിഴിഞ്ഞ നാരങ്ങയുടെ തോട് വെച്ചിട്ട് ഇതിലേക്കൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ഈ സേവനാഴി ഫുള്ളായിട്ടൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം എപ്പോഴും ഒന്നും എല്ലാവർക്കും ഇത് ക്ലീൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സേവനാഴി നല്ല പുതിയതുപോലെ ഇരിക്കും കേട്ടോ. അപ്പം ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക. അതിൻ്റെ കമ്പിയിലൊക്കെ അതാ കണ്ട ഇടയിലൊക്കെ ഇങ്ങനെ അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നന്നായിട്ടൊന്ന് നാരങ്ങ വെച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് മൊത്തത്തിലൊന്ന് എല്ലായിടവും ഒന്ന് നല്ലപോലെ തേച്ച് ഉരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പുറം മാത്രമേ ക്ലീൻ ചെയ്യുന്ന കാണിക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് മൊത്തത്തിൽ അകമൊക്കെ ഇത് വെച്ച് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഞാനത് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ സേവനാഴി ഇപ്പം നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുണ്ട്, പുതുപുത്തൻ പോലെ ആയിട്ടുണ്ട്. കളറൊക്കെ പോയ കളറൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്, നല്ല നീറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ എനിക്ക് കോൾഡ് ആയതുകൊണ്ട് സൗണ്ടിൽ ഒത്തിരി പ്രശ്നമുണ്ട്. അപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത്, ഞാനിവിടെ രണ്ട് നാരങ്ങയുടെ തോടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നാരങ്ങയുടെ തോടെല്ലാം ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ നമ്മുടെ ഐസ് ക്യൂബിൻ്റെ ട്രേ ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഈ തോട് ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഞാൻ ഫുള്ള് ട്രേയിൽ ഇങ്ങനെ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വിനാഗിരി കുറേശ്ശെ ഈ തോടിൻ്റെ മുകളിലായിട്ട് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഫുള്ള് നിറച്ച് തുളുമ്പി ഒഴിക്കുകയൊന്നും വേണ്ട കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് മൊത്തത്തിലൊന്ന് ഫില്ല് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്കിത് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ക്യൂബായിട്ട് തണു നല്ല കട്ടയാക്കി എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ കട്ടയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിൽ ഇതുപോലെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇത് ഫ്രീസറിൽ തന്നെ ഇതുപോലെ അങ്ങ് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രാത്രി കിച്ചണിൽ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളൊക്കെ വാഷ് ചെയ്തതിന് ശേഷം നമ്മുടെ സിങ്ക് വൃത്തിയാക്കി ക്ലീൻ ചെയ്തതിന് ശേഷം അതിലേക്ക് ഇതുപോലെ ഓരോ ക്യൂബ് എല്ലാ ദിവസവും എടുത്തിട്ട് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അതെല്ലാം ഉരുകി വിനാഗിരി എല്ലാം അതിൻ്റെ ഹോളിലെ ഉള്ളിലേക്ക് അങ്ങ് ഇറങ്ങിക്കോളും. അതിന് ശേഷം നമുക്ക് ആ നാരങ്ങയുടെ തോട് കൊണ്ടിട്ട് മൊത്തത്തിൽ എല്ലായിടവും ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ സിങ്ക് നല്ല വൃത്തിയായി വെട്ടി തിളങ്ങും കേട്ടോ. നാരങ്ങയല്ലേ, വിനാഗിരിയും കൂടെ ആകുമ്പോൾ നല്ല ക്ലീനായി കിട്ടും. അതുപോലെ ഈച്ചയും ഉറുമ്പും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും പിന്നെ വരത്തില്ല. അതുപോലെ നമ്മൾ വിനാഗിരി ഉള്ളിലേക്ക് ഇങ്ങനെ ഇറങ്ങുന്നതുകൊണ്ട് തന്നെ ആ ഹോളിൽ നിന്നുള്ള ബാഡ് സ്മെല്ലൊക്കെ മാറിക്കിട്ടും. പിന്നെ സ്മെല്ലൊന്നും വരത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ കിച്ചൺ സിങ്ക് നല്ല വൃത്തിയായി കിടക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അടുത്ത ടിപ്പെന്ന് പറയുന്നത് ഈ പുളി നമ്മൾ വാളംപുളി എല്ലാവരും ഉപയോഗിക്കുന്നതായിരിക്കും അല്ലേ, സാമ്പാറിലൊക്കെ ഇടാനും മീൻ കറിക്കൊക്കെ. അപ്പം ഞങ്ങൾ ഞാനിവിടെ ഉപയോഗിക്കുന്നത് കൂടുതലും മീൻ കറിക്കൊക്കെ ഈ വാളംപുളി തന്നെയാണ് കേട്ടോ. അപ്പം അത് നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ കട്ട കുത്തിയായിരിക്കുമല്ലോ ഇരിക്കുന്നത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അല്ലേ. അപ്പോൾ അത് നമ്മൾ വാങ്ങിച്ച് നമ്മൾ ഭരണിയിലിട്ട് വെക്കുകയാണ് സാധാരണ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അത് നമ്മൾ എടുക്കാൻ നേരത്ത് ഇങ്ങനെ വലിച്ചു പറിച്ചൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ കുറേ സമയം അങ്ങനെ പോകും. അപ്പം അത് എളുപ്പത്തിലെടുക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. ഇതുപോലെ ഓരോ ഉരുളകളാക്കി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ നമ്മൾ എത്രയാണോ നമ്മൾ യൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ആ ഒരു വലുപ്പത്തിൽ ഇങ്ങനെ ആക്കി നമ്മൾ എടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളിത് ഇതുപോലെ നമ്മൾ ഏത് പാത്രത്തിലാണോ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്, ഭരണിയിലോ കുപ്പിയിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലെ ഒന്ന് ഇട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് സാധാരണ പുളി വെക്കുന്ന പോലെ തന്നെ ഇതിങ്ങനെ ഇട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ആവശ്യമുള്ളപ്പം സാമ്പാറിനാണോ മീൻകറിക്കാണോ എടുക്കുന്നത് എന്തിനാണേലും നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് ഇതുപോലെ ഓരോ ഉരുള ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് വെള്ളത്തിലിട്ട് നമുക്ക് അലിയിപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഇത് എടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ചെയ്യാൻ വേണ്ടിയുള്ളൊരു ചെറിയൊരു ടിപ്പാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് ഞാനിവിടെ കുറച്ച് കടുക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കടുക് നമുക്കൊന്ന് ചതച്ചെടുക്കണം. പൊടിയാക്കൊന്നും വേണ്ട, നമുക്ക് ചതച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇതുപോലൊരു ചെറിയൊരു എന്താ കഷ്ണം തുണിയാണ് കേട്ടോ വേണ്ടത്. വെള്ളത്തുണി വേണമെന്നൊന്നുമില്ല, ഏത് കളറായാലും കുഴപ്പമില്ല. നമുക്ക് അതിലേക്ക് കടുകൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഒരു കിഴി പോലെ ഒന്ന് കൂട്ടിയെടുക്കാം. ഞാനത് കിഴി പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ ഭാഗമൊന്നുമില്ല, ഇവിടെ ഒരു ചരട് വെച്ചൊന്ന് കെട്ടിയെടുക്കണം കേട്ടോ. ഇല്ല, ചരട് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ദാ അതിലേക്കൊരു റബ്ബർ ബാൻഡ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഒരു കിഴി പോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ എന്താണെന്ന് ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മുടെ ബാത്റൂമിലെ ബാഡ് സ്മെല്ല് മാറാൻ വേണ്ടി നമ്മുടെ ബാത്റൂമിൽ ഇത് വെച്ച് കൊടുക്കുക കേട്ടോ. ബാത്റൂമിൽ നിങ്ങൾക്ക് എവിടെയാണോ ഇത് വെക്കാനുള്ള സ്ഥലമുള്ളത്, ഇങ്ങനെയുള്ള ട്രേ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. നമ്മുടെ ബാത്റൂമിലെ ബാഡ് സ്മെല്ലൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഈ കടുകിന് ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കാനുള്ളൊരു കഴിവുണ്ട് കേട്ടോ. നല്ല മണമൊന്നും കിട്ടില്ല. അത് കിട്ടണമെങ്കിൽ നമ്മൾ കംഫർട്ടോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യണം. ബാഡ് സ്മെല്ല് മാത്രം കടുക് ഉപയോഗിച്ചാൽ നമുക്ക് മാറിക്കിട്ടും കേട്ടോ. നല്ല സ്മെല്ലൊന്നും കടുകിൽ കടുക് കാരണം ഉണ്ടാ വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല, അത് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ബാഡ് സ്മെല്ല് മാറാൻ വേണ്ടിയാണ് കേട്ടോ നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം കേട്ടോ. Thank you.